Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കൊടുങ്ങല്ലൂരിൽ TKS പുരത്ത് കാട്ടുപന്നി കിണറ്റിൽ വീണു. TKS പുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് തെക്കുവശം വളവൻ സേതാവന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലെ കിണറ്റിലാണ് കാട്ടുപന്നി വീണത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. പുരയിടത്തിന്റെ മതിൽ ചാടി കടക്കുന്നതിനിടയിൽ കിണറ്റിൽ വീണതാണെന്ന് കരുതുന്നു. കിണറിന് മുകളിൽ വിരിച്ചിരിക്കുന്ന നെറ്റിൽ കുരുങ്ങിയ നിലയിലാണ് കാട്ടുപന്നി. വീഴ്ചക്കിടയിൽ മുറിവേറ്റ ചോര വാർന്നൊഴുകുന്നുമുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചതായി വാർഡ് കൗൺസിലർ KS Sivaram പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സമീപ പ്രദേശങ്ങളിലും ഇവിടെയുമായിട്ട് രാത്രികാലങ്ങളിൽ ഈ കാട്ടുപന്നിയുടെ സാന്നിധ്യം വളരെയധികം കാണാറുണ്ട്. ഒറ്റതിരിഞ്ഞ് രാത്രി വരുന്ന വാഹനയാത്രികർക്കും അതുപോലെ തന്നെ പല വീടുകളുടെ ഗേറ്റ് ഇടിച്ച് തകർക്കുക, ആ ഗേറ്റുമായി ഇടിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾ ഈ മേഖലയിൽ ഈ പന്നി സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ചുറ്റുമതിലുള്ള ഒരു വീട്ടിലാണ് ഈ മതിൽ ചാടിക്കിടന്ന് നേരെ കിണറ്റിൽ വീഴാണുണ്ടായത്. ഇന്ന് വെളുപ്പിന് 3 മണിക്കാണ് വീട്ടുകാരുടെ ഒച്ച കേട്ടിട്ട് എന്നെ വിളിച്ചത്. നമ്മ ഫോറസ്റ്റ് അധികൃതരെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനെ റെസ്ക്യൂ ചെയ്തെടുക്കേണ്ടതായ ആവശ്യമുണ്ട്. മതിൽ ചാടി നേരെ കിണറ്റിൽ വീണ കാരണം അതിൻ്റെ ഷെയ്ഡ് നെറ്റിൻ്റെ കുരുങ്ങിയാണ് ഇപ്പം അത് കിടക്കണത്. അതുകൊണ്ട് ശ്വാസം അതിന് കിട്ടണുണ്ട്. പക്ഷേ അവർ വന്ന് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ട്.
മേത്തലയിൽ പലയിടങ്ങളിലും കാട്ടുപന്നികളുടെ ശല്യം ഏറി വരികയാണ്. കാട്ടുപന്നികൾ ഇരുചക്ര വാഹനങ്ങളുടെ കുറുകെ ചാടി അപകടമുണ്ടാക്കുകയും പച്ചക്കറി കൃഷി ഉൾപ്പെടെയുള്ളവ നശിപ്പിക്കുന്നതും പതിവായി മാറുകയാണ്. വനം വകുപ്പ് അധികൃതരെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
Kodungallur cooperative college. 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.